കർണാടകയിലെ തുമക്കുരു ജില്ലയിൽ അമ്മയെ മകൾ കൊലപ്പെടുത്തിയ സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. പിതാവിന്റെ മരണത്തിന് കാരണം അമ്മയുടെ ബ്ലാക്ക് മാജിക് ആണെന്ന ജ്യോത്സ്യന്റെ വാക്കുകൾ വിശ്വസിച്ച് അൻപത്തിയഞ്ച് വയസ്സുകാരിയായ അമ്മ പുഷ്പാവതിയെ ഉറക്കത്തിനിടെ തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തി. സംഭവത്തിൽ മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ സുചിത്രയാണ് പോലീസിന്റെ പിടിയിലായത്. പോലീസ് നൽകുന്ന വിവരമനുസരിച്ച് ഏകദേശം ഒന്നര വർഷം മുൻപ് സുചിത്രയുടെ പിതാവ് മരിച്ചിരുന്നു. ഇതിനു പിന്നിൽ അമ്മ ദുർമന്ത്രവാദം നടത്തിയതാണെന്ന് ഒരു ജ്യോത്സ്യൻ സുചിത്രയെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയായിരുന്നു. ജ്യോതിഷിയുടെ ഈ വാദങ്ങൾ പൂർണ്ണമായും വിശ്വസിച്ച യുവതി അമ്മയെ കൊലപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നുവെന്ന് പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞു. കൊലപാതകത്തിന് ശേഷം സ്വാഭാവിക മരണമാണെന്ന് വരുത്തി തീർക്കാൻ സുചിത്ര ശ്രമിച്ചു. പതിവിലും നേരത്തെ ശവസംസ്കാര ചടങ്ങുകൾക്കുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചത് ഗ്രാമവാസികളിൽ സംശയമുണ്ടാക്കി. തുടർന്ന് അവർ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. സംസ്കാരം നടക്കുന്നതിന് മുമ്പ് സ്ഥലത്തെത്തിയ പോലീസ് സുചിത്രയെ ചോദ്യം ചെയ്തു. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ തന്നെ സുചിത്ര കുറ്റം സമ്മതിച്ചതായി പോലീസ് വ്യക്തമാക്കുകയായിരുന്നു. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടന്നുവരികയാണ്. കൊലപാതക പദ്ധതിയെക്കുറിച്ച് സുചിത്രയുടെ ഭർത്താവിന് എന്തെങ്കിലും അറിവുണ്ടായിരുന്നോ എന്നും പോലീസ് വിശദമായി പരിശോധിച്ചു വരുന്നു. ജോൾസനോട് വിവരങ്ങൾ തിരക്കിയ ശേഷം മകൾ ഏറെ ആശങ്കയിലായിരുന്നു. ഈ ഒരു സ്വഭാവത്തിലും പിന്നീട് പലതരത്തിലുള്ള മാറ്റങ്ങൾ വന്നതായി ബന്ധുക്കളും പറയുന്നുണ്ട്. എന്തായാലും അമ്മയെ കൊലപ്പെടുത്താൻ തന്നെയായിരിക്കും മകൾ ആ സമയം പദ്ധതിയിട്ടത്. അതുകൊണ്ട് തന്നെയാണ് ഉറക്കത്തിനിടെ തലയണ കൊണ്ട് ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയത്. ജോൾസിന്റെ വാക്കുകൾ അപ്പാടെ യുവതി വിശ്വസിക്കുകയായിരുന്നു. തന്റെ പിതാവിനെ കൊലപ്പെടുത്തിയത് അമ്മയുടെ ഇത്തരത്തിലുള്ള ദുർമന്ത്രവാദങ്ങളാണെന്ന് യുവതി വിശ്വസിക്കുകയായിരുന്നു. അല്ലെങ്കിൽ ആ ജ്യോത്സ്യൻ അവരെ പറഞ്ഞ് അത്തരത്തിൽ വിശ്വസിപ്പിക്കുകയായിരുന്നു. താനേറെ സ്നേഹിച്ച തന്റെ പിതാവിനെ അമ്മയുടെ ക്രൂരതയിൽ നഷ്ടമായെന്ന തോന്നലിലാണ് ഒടുവിൽ മകൾ ഈ ഒരു പ്രേരണയ്ക്ക് തയ്യാറായത്. അതേസമയം ഇതിനു പിന്നിൽ മറ്റെന്തെങ്കിലും കാരണമുണ്ടോ എന്ന കാര്യത്തിലും പോലീസ് അന്വേഷണം നടത്തി വരികയാണ്. മകളെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്. മാത്രമല്ല, ഈ ഒരു ജ്യോത്സ്യനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു വരുന്നുണ്ട്. പൂജാവിധികളിലും അതുപോലെ തന്നെ ബ്ലാക്ക് മാജിക്കിലും വിശ്വസിച്ചിരുന്ന ആളായിരുന്നു അമ്മ. അതുകൊണ്ട് തന്നെ അച്ഛനെ കൊലപ്പെടുത്താനുള്ള സാധ്യതയും അങ്ങനെയായിരിക്കാമെന്ന് മകൾ ചിന്തിച്ചിരുന്നു. മാത്രമല്ല, വീട്ടിൽ അച്ഛനും അമ്മയും തമ്മിൽ വഴക്കും പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കൊലപാതകം നടത്തിയത് അമ്മയാണെന്ന് വിശ്വസിക്കുകയായിരുന്നു മകൾ. അതേസമയം സംഭവത്തിൽ ബന്ധുക്കളുടെയും മൊഴിയെടുക്കുകയാണെന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. യുവതിയെ കൂടുതൽ ചോദ്യം ചെയ്തു വരികയാണ്.